ഇന്ന് പൊതിച്ചോറാണേ. ഞങ്ങളെല്ലാവരും ഇന്ന് വീട്ടിലുള്ള ദിവസമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പൊതിച്ചോറുണ്ടാക്കാം. അങ്ങനെ പൊതിച്ചോറിന് ആവശ്യമായിട്ടുള്ള കറികൾക്ക് വേണ്ടി എല്ലാം വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് അതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കുവാണേ. പയറും മെഴുക്കുപുരട്ടിയും ചേമ്പ് തോരനും മുട്ട പൊരിച്ചതും മീൻ വറുത്തതും പിന്നെ നമ്മുടെ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കുന്നുണ്ടേ. ചമ്മന്തി അരച്ചതും എല്ലാം ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ ഇലയൊന്ന് ക്ലീൻ ചെയ്ത് വാട്ടിയെടുക്കാം. വാട്ടിയ ഇലയിലേക്ക് നമ്മുടെ കുത്തരിച്ചോറ് അങ്ങോട്ട് വിളമ്പി കൊടുക്കാം. നല്ല ചൂട് ചോറ് അങ്ങോട്ടിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ ഒഴിവാക്കാനാവാത്ത മുട്ട പൊരിച്ചത് വെച്ച് കൊടുത്തു. അതിനുശേഷം പയറ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും ബീഫ് വരട്ടിയതും മീൻ വറുത്തതും പിന്നെ ചേമ്പ് തോരനാണേ. അതിനുശേഷം മാങ്ങ അച്ചാറും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റായിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഫോയിൽ പേപ്പർ വെച്ചുകൂടെ അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊതിച്ചോറുണ്ടാക്കിയിട്ട് ഈ വീട്ടിൽ തന്നെ ഇരുന്ന് കഴിക്കാൻ ഒരു രസം തോന്നുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് പുറത്തെവിടെങ്കിലും പോയിരുന്ന് കഴിക്കാമെന്ന്. നട്ടുച്ച നേരമാണേ, ഓരോ ആഗ്രഹങ്ങളെ. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ഒരു പാർക്കിലേക്ക് പോവുകയാണേ.
അപ്പം നമുക്ക് പാർക്കിൽ പോയിട്ട് കാണാമേ.
അങ്ങനെ നമ്മുടെ പാർക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിനകത്തേക്ക് കയറുവാണേ. പാർക്ക് കണ്ടാൽ പിന്നെ ആഷു പിന്നെ ഭയങ്കര ഹാപ്പി ആകുവേ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പാർക്കിലിങ്ങനെ ഒന്ന് ഓടി നടക്കുന്നുണ്ട്. അവൻ ഉടനെ അവിടെ സ്ലൈഡിൽ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ ചെന്ന് കയറി ഒരു റൗണ്ട് കളിയും കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാമേ. നല്ലൊരു പാർക്കാണേ, നല്ല തണുപ്പാണ്. ഉച്ച നേരമാണെങ്കിലും ആ മരത്തിൻ്റെ കീഴിലൊക്കെ നല്ല തണുപ്പാണേ. അങ്ങനെ അവൻ അവിടെ ഭയങ്കര ഹാപ്പിയായിട്ട് ഓടി നടക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ കഴിക്കാൻ വന്നേ.
ഇതാണ് ഞാൻ സ്ലൈഡിൽ പോകുന്നത്.
ഇനി നമ്മുടെ പൊതിച്ചോറൊന്ന് തുറക്കാം. അങ്ങനെ ഞാൻ ചോറൊക്കെ ഒന്ന് തുറന്ന് വെച്ചു. അങ്ങനെ മക്കൾ രണ്ടുപേരും കൂടെ കഴിക്കുകയാണേ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിച്ചു.
We enjoy. Bye.